എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വിഷയം നല്ല ശീലങ്ങൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. ജീവിതത്തിൽ വിജയിക്കാനും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും മുന്നോട്ട് പോകാനും നല്ല ശീലങ്ങൾ നമുക്ക് അത്യാവശ്യമാണ്. എന്നാൽ നമ്മളിൽ പലർക്കും അത് തുടർച്ചയായി പാലിക്കാൻ കഴിയാത്തതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ആദ്യം ഒരു ചെറിയ കാര്യത്തിൽ നിന്ന് തുടങ്ങുക. ഉദാഹരണത്തിന്, രാവിലെ എഴുന്നേറ്റപ്പോൾ 2 മിനിറ്റ് ധ്യാനം ചെയ്യുക, അല്ലെങ്കിൽ ദിനം പ്രതി 5 മിനിറ്റ് നടക്കുക. ചെറിയ ശീലങ്ങൾ പിന്നീട് വലിയ മാറ്റങ്ങൾക്കാണ് വഴിയൊരുക്കുന്നത്. പലരും ആദ്യം തന്നെ തുടങ്ങുമ്പോൾ അരമണിക്കൂർ ധ്യാനിക്കണം അല്ലെങ്കിൽ അരമണിക്കൂർ നടക്കണം എന്നെല്ലാം തീരുമാനിക്കുന്നു. എന്നാൽ സമയക്കുറവ് കൊണ്ടോ പരിചയമില്ലാത്തത് കൊണ്ടോ അവർക്കത് പാലിക്കാൻ സാധ്യമാകാറില്ല. അതുകൊണ്ടാണ് ചെറിയ ചെറിയ മാറ്റങ്ങളിൽ നിന്നും തുടങ്ങാൻ പറയുന്നത്. രണ്ടാമതായി, സ്ഥിരത പാലിക്കുക. ദിവസവും ഒരേ സമയം ഒരേ രീതിയിൽ അത് ചെയ്യാൻ ശ്രമിക്കുക. അതിലൂടെ നമ്മുടെ മനസ്സിനും ശരീരത്തിനും അത് സ്വാഭാവികമാകും. മൂന്നാമതായി, നല്ല ശീലത്തെ സന്തോഷകരമാക്കുക. അതിനോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒന്നിനെ കൂട്ടിച്ചേർക്കുകയും ചെയ്യുക. ഉദാഹരണത്തിന്, നടക്കുമ്പോൾ നല്ല സംഗീതം കേൾക്കാം. ഒടുവിൽ സ്വയം അഭിനന്ദിക്കുക, ഞാൻ ഇന്നും എന്റെ ശീലം പാലിച്ചു എന്ന്. മനസ്സിൽ തന്നെ അത് പറഞ്ഞാൽ മതി. അത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ചെറിയൊരു നല്ല ശീലം പോലും കാലക്രമേണ നിങ്ങളുടെ ജീവിതത്തെ വലിയ രീതിയിൽ മാറ്റിമറിക്കും. നാം മസിലുകൾക്ക് കൊടുക്കുന്ന പരിശീലനങ്ങളെപ്പോലെ തന്നെ, എക്സസൈസുകളെ പോലെ തന്നെ മനസ്സിനെ ശക്തിപ്പെടുത്താനും നിരന്തരമായ ഇത്തരത്തിലുള്ള പരിശീലനങ്ങൾ, എക്സർസൈസുകൾ ആവശ്യമാണ്. നന്ദി, നമസ്കാരം. കാലക്രമേണ നിങ്ങളുടെ ജീവിതത്തെ വലിയ രീതിയിൽ